ഇവിടെ തക്കാളിയൊക്കെ പഴുക്കത്ത് തുടങ്ങി. നമുക്കൊരു കറി വെക്കാനുള്ളത് പറിച്ചെടുക്കാം. ഉണ്ടോ? എനിക്ക് കായ്ക്കുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ? അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ഓരോ കറിക്കുള്ളത് പറിച്ചെടുത്താൽ മതിയല്ലോ. ഇനിയുണ്ട് പറിക്കാൻ. ഇനിയിപ്പോൾ പഴുക്കുന്ന പഴുക്കുന്ന പറിച്ച് ഓരോ ദിവസത്തെയും കറിക്കുള്ളതാക്കാം. ഉണ്ടോ? ഇനി വെണ്ടയ്ക്ക ഉണ്ട്. പിന്നത്തെ കറിക്കുള്ളത് ഇത് പറിക്കാം. ബാക്കി ഇതുണ്ട്, വെണ്ടയ്ക്ക ഇതിപ്പുണ്ട്. ഇത് ഇതൊക്കെ മൂന്നാല് ചോടെ ഉള്ളെങ്കിലും നല്ല സുഖമായിട്ട് കായ്ക്കുന്നുണ്ട്. ഇതുണ്ടോ? നല്ലപോലെ പഴുത്തത് മാത്രം പറിക്കുക. ബാക്കി അവിടെ നിൽക്കട്ടെ, ബാക്കി നാളെ പറിക്കാം. ഇല്ലേ? ഇത് ആപ്പിൾ തക്കാളി അല്ല കേട്ടോ. നല്ല ഇത് ഇത്രയും വലുതാവുള്ളൂ. ഇത് ആപ്പിൾ തക്കാളിയല്ല, ഇത് വേറെ ഒരു ഇനമാണ്. നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഇതുണ്ടോ? ഇനി കോവയ്ക്കുണ്ട്. ഇതുണ്ടോ? കോവയ്ക്ക പറിക്കാറായി. അത് ഇനിയിപ്പോൾ നാളെ പറിക്കാമെന്ന് കരുതിയാ. ഉണ്ടോ? നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് കോവയ്ക്കായൊക്കെ. ഉണ്ടോ? കോവയ്ക്കായി ഉണ്ട് ഇഷ്ടം പോലെ പറിക്കാൻ. ഉണ്ടോ? ഇല്ല, ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ വെയിലായില്ലേ, ഇനി നാളെ പറിക്കാം. ഇപ്പം പറിച്ചതാണ് ഇത്രയും തക്കാളി കിട്ടി ഇപ്പം പറിച്ചത്. ഉണ്ടോ?